രാവിലെ 9 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർക്കാണ് പോയത്. തൃശ്ശൂരാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാഹിത്യ അക്കാദമിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു അവാർഡ് ദാനം ചടങ്ങായിരുന്നു. മോൾക്ക് CUTയുടെ എക്സാമിന്റെ അവാർഡ് മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ വണ്ടി ഇട്ടിട്ട് നടക്കാമെന്ന് വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ സ്ഥലം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫംഗ്ഷന്റെ പേര് ആരവം എന്നായിരുന്നു. അപ്പോൾ ഉള്ളിലെത്തി. അങ്ങനെയൊക്കെ വണ്ടി ഉള്ളിൽ തന്നെ കൊണ്ടുവന്നിട്ടു. സ്ഥലമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അപ്പോൾ അതിന്റെ ഉള്ളിൽ വളരെ പ്രഗത്ഭരായ വ്യക്തികളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറുന്നത്. പുറമേ നിന്ന് കാണല്ലാണ്ട് ഉൾഭാഗത്തേക്ക് ഞാൻ കയറിയിട്ടുണ്ടായില്ല. അതായത് വിന്നേഴ്സിന് കൊടുക്കാനുള്ള അവാർഡൊക്കെ ദേ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. വിന്നേഴ്സിന്റെ ഫോട്ടോസൊക്കെ സ്ക്രീനിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രോഗ്രാം തുടങ്ങി. അപ്പോൾ പ്രതാപൻ സാറായിരുന്നു അവാർഡ് ദാന ചടങ്ങിന് വന്നിട്ടുണ്ടായത്. അപ്പോൾ ആൾ വരാൻ വൈകിയ കാരണം കുട്ടികളെ കൊണ്ട് ഓരോ പ്രോഗ്രാംസൊക്കെ ചെയ്യിക്കുകയായിരുന്നു.
ഡിഗ്രിക്ക് ചേരാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്.
അങ്ങനെ ആൾ വന്നു. ആളുടെ പഴയകാല ചരിത്രങ്ങളൊക്കെ കുറേ പറഞ്ഞു, പ്രസംഗങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു.
അന്നത്തെ 250 രൂപ, ഇന്നത്തെ 25,000 രൂപയുടെ വാല്യൂള്ള 250 രൂപ തന്ന് കോളേജിൽ പഠിക്കാൻ പോകാനും പുതിയ ഷർട്ടും മുണ്ടും വാങ്ങാനും പുതിയ പുസ്തകം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് അവാർഡ് കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്.
92 Nasiya PA, Holy Cross HSS Mapranam.
അപ്പോൾ അത് കാരണം award വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്നാണ് തീരുമാനം. അപ്പോൾ അധികം നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
93 Nimya.
പക്ഷേ അതിനൊക്കെ നിൽക്കാൻ നേരം ഉണ്ടായില്ല.
96 Nivedya Krishna, BCHSS Mukkattukara.
നേരെ ഇപ്പോൾ തന്നെ 1 മണിയായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അങ്ങനെ അവാർഡ് കിട്ടി. അപ്പോൾ അതിന്റെ ഭംഗിയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ആസ്വദിച്ച് നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ പോയത് നേരെ കല്യാണ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Tata, bye bye.